വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിന്നുകൊണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് സജ്ജമാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു കൂടി പത്രലേഖകരോട് സംസാരിച്ചതും അതിനുശേഷമുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടും പരിശോധിച്ചാൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തരൂർ ശ്രീ ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിനും ഞാനില്ല. പാർട്ടിയിൽ എല്ലാ നേതാക്കളും അനിവാര്യരാണ്. എല്ലാവരും ഒരുമിച്ച് പോകുന്ന അന്തരീക്ഷമാണ് ഉണ്ടാകേണ്ടത്. ആ നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പം കേരളത്തിൽ ഈ ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്.
തരൂർ അങ്ങനെയല്ല പറഞ്ഞത്.
ഒരു മിനിറ്റ്, ഈ ഭരണമാറ്റമുണ്ടാകണം എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റു കാര്യങ്ങൾ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് ചില നേതാക്കളൊക്കെ ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുക സ്വാഭാവികമാണ്. പക്ഷെ പഴയ കാലത്തത് പോലെ പണ്ടുണ്ടായിരുന്ന ഗ്രൂപ്പ് വഴക്കുകൾ ഉണ്ടായിരുന്ന കാലഘട്ടത്തെ പോലെയുള്ള സങ്കീർണമായ പ്രശ്നങ്ങളോ തർക്കങ്ങളോ ഒന്നും ഇപ്പോൾ പാർട്ടിക്കകത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി നേതൃത്വം ഇടപെട്ട് അതെല്ലാം പരിഹരിക്കും.
അപ്പൊ എന്തെങ്കിലും
അപ്പം അതുകൊണ്ട് ശശി തരൂരുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിനും ഞാനില്ല.
ഇങ്ങനെ ഇങ്ങനെ പോയാൽ മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കുന്ന തരൂർ.
അല്ല, അത് അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ ആവശ്യം.
അത് അദ്ദേഹത്തിൻ്റെതൊരു വൈകാരിക പ്ര- പ്രതികരണമായിരുന്നു.
തരൂർ അച്ചടക്ക ലംഘനം നടത്തിയോ? ഈ തരൂർ അച്ചടക്ക ലംഘനം
അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രാഹുൽ ഗാന്ധിജിയെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ടതിന് ശേഷം അദ്ദേഹം ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. അതിനു മുമ്പ് അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു എന്നേ ഉള്ളൂ.
തരൂർ
അദ്ദേഹം ഇന്നലെ അത് കഴിഞ്ഞിട്ട് മാധ്യമങ്ങളെ കണ്ടു, മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല.
പക്ഷെ അദ്ദേഹത്തിന് പാർട്ടി ആസ്ഥാനത്ത് പോലും ഒരു സീറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അദ്ദേഹത്തിന് ഒറ്റ വരിയിൽ ഇറക്കാം, ഈ പറഞ്ഞത് ഞാൻ രാഹുൽ ഗാന്ധിയെ കാണുന്നതിന് മുമ്പുള്ളതാണ്.
അതാണ് അതാണ് അതെല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ തന്നെ അത് അല്ല അല്ല ആ ഇന്റർവ്യൂ നടത്തിയ ആളിനോട് ഞാൻ സംസാരിച്ചതാണ്.
അല്ല, പക്ഷെ അദ്ദേഹത്തിന് ഒരു വരിയെങ്കിലും പറയാം.
അവർ തന്നെ എന്നോട് പറഞ്ഞു, ലിസ് മാത്യു ആണ്, അവരോട് അവരോട് ഞാൻ സംസാരിച്ചു. അവരെന്നോട് പറഞ്ഞത് അതിന് മുമ്പ് നടത്തിയ ഇന്റർവ്യൂ ആണെന്നാണ്. അപ്പം അതിനുശേഷം രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ശ്രീ Shashi Tharoor ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യം.
അല്ല, സംസ്ഥാനത്തിൽ
ഈ തരൂർ അച്ചടക്ക ലംഘനം നടത്തിയോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ അഭിപ്രായം.
കോൺഗ്രസിനകത്ത് ചില അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും എല്ലാ കാലത്തും പറയാറുണ്ട്. അപ്പം അതിനെ അങ്ങനെ കണ്ടാൽ മതി, അതിന് അപ്പുറത്തേക്ക് നമ്മൾ വായിക്കേണ്ട കാര്യമില്ല.
അല്ല, വേണ്ട.
അല്ല മിസ്സി, അങ്ങ് പ്രതിപക്ഷ നേതാവായിരിക്കുമ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ഒരു കോർഡിനേഷനും ഒരു കോറിലേഷനും ഒക്കെ നടന്നിരുന്നു. അപ്പൊ അതിന്റെ ഒരു അപാകതയാണോ തരൂർ?
ഒന്നുമല്ല, അതിപ്പോഴും കോർഡ
തരൂർ അന്നും ഇതുപോലെ പറയാറുള്ളതാണ്, പക്ഷെ അങ്ങുള്ള സമയത്ത് പറഞ്ഞിട്ടില്ല.
ഇപ്പോഴും കോർഡിനേഷനൊക്കെ ഉണ്ട്. അതിനൊന്നും ഒരു കുഴ കുറവുമില്ല. ഇന്ന് കേരളത്തിലെ മുഴുവൻ, നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി, കേരളം ഒട്ടാകെ ഇപ്പം ഗാന്ധി കുടുംബ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി വളരെ സജീവമായി പ്രവർത്തിക്കുകയാണ്. ഇതിനകത്ത് ഒരു കാര്യമുണ്ട്, സി പി എമ്മിന് ഒരു അജണ്ടയുണ്ട്. ആ സി പി എമ്മിൻ്റെ അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യമാണ്.
ഈ ശശി
നമ്മൾ അതിനു വേണ്ടിയിട്ടാണ്. കാരണം സാധാരണ പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അവർക്ക് അസംബ്ലിയിലോ പാർലമെന്റിലോ ഒന്നും നിൽക്കാൻ പറ്റില്ല. അവർക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെയാണ് ഭൂരിപക്ഷം ആളുകൾക്ക് മത്സരിക്കാൻ കഴിയുന്നത്.
ഇത് തരൂറല്ലേ ചിന്തിക്കണ്ടേ ഇങ്ങനെ?
എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെ മാത്രമല്ല പറയുന്നത്, എല്ലാവരും, ഞാനടക്കം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ ലേഖനത്തോടു കൂടിയാണല്ലോ ഈ ചർച്ചകൾ സജീവമായി വന്നത്. അദ്ദേഹം എഴുതിയ ലേഖനമാണ്, ഒരു പ്രതികരണം പോലും അല്ല.
അല്ല, അദ്ദേഹത്തോട് അത് ഞാൻ പറഞ്ഞില്ല, അത്തരം കാര്യങ്ങളിൽ വിവാദത്തിൽ ഞാനില്ല. അങ്ങനെ വിവാദം എന്നെ പോലൊരാൾ നടത്തുന്നത് ശരിയല്ല.
അല്ല, അങ്ങ് അങ്ങ്
തരൂരിന് അങ്ങനെ പരാതി
ഈ കെ സി
പറഞ്ഞു സി പി എമ്മിന്റെ അജണ്ട
ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ സമയം
വേണുഗോപാല് ഒരു കൊട്ടാര വിദൂഷകനായിട്ടാണ് രമേശ് കെ സി വേണുഗോപാൽ കൊട്ടാര വിദൂഷകനായിട്ടാണ് ശശി തരൂരിനെ പറഞ്ഞിരിക്കുന്നത്.
കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക എന്നുള്ളതാണ്.
ഇപ്പം വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ.
രാജഭക്തന്മാർ
അല്ല, അദ്ദേഹം അതിനെ അതിനെപ്പറ്റിയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
അല്ല, അങ്ങ് പറഞ്ഞു ഇപ്പൊ സി പി എമ്മിന്റെ ഒരു അജണ്ട എന്ന് പറയുന്നത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുക
അല്ല, സ്ഥിരം പിണറായിയെ പുകഴ്ത്തുന്നുണ്ട്.
ഞങ്ങൾ മൊത്തത്തിൽ തീരുമാനിച്ചിരിക്കുന്നത് ഇത് അനാ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കരുതെന്നാണ്.
എന്നുള്ളതാണ്.
അല്ല, അത്ര മുതിർന്ന നേതാവാണ്.
പാർട്ടി ലീഡർഷിപ്പ് തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്, അനാവശ്യ വിവാദങ്ങൾ വേണ്ട എന്നുള്ളത്. ഇത് പ്രതികരിച്ച് വെറുതെ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് തന്നെയാണ് തീരുമാനം.
അല്ല, അങ്ങനെ പരാതി
മറ്റൊന്ന്,
പ്രതികരിക്കുന്നില്ലെന്നാണോ ഉദ്ദേശിക്കുന്നത്? പ്രതികരിക്കുന്നില്ല എന്ന് പറയുന്നത്.
അല്ല, അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയെ കണ്ട ശേഷം ശ്രീ Shashi Tharoor ഇത് സംബന്ധിച്ച ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല.
അതല്ല, അവഗണിക്കുക അതാണോ?
അതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്.
അല്ല, കേരളത്തിൽ നേതാവില്ല എന്ന് പറയുമ്പോൾ ഈ രാഹുൽ ഗാന്ധി കണ്ടതിന് മാറ്റം.
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യാൻ തയ്യാറാണോ?
അതുകൊണ്ട് ഇന്ന് ആവശ്യം ഈ ജനവിരുദ്ധ സർക്കാരിനെതിരായിട്ടുള്ള മുന്നേറ്റം. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, ആശാ വർക്കർമാർ പതിനഞ്ചാമത്തെ ദിവസമാണ് ഇന്ന് സമരം ചെയ്യുന്നത്. കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടോ അവരെ വിളിച്ചൊന്ന് ചർച്ച ചെയ്യാൻ? ഇവിടെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ദുരഭിമാനം ഉണ്ടാകുന്നത്? ദുരഭിമാനം ഒഴിഞ്ഞ ആശാ വർക്കർമാരുമായി സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ലേ വേണ്ടത്? കോവിഡ് കാലത്ത് ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ജനങ്ങളെ സേവിച്ച ആളുകളാണവർ. അപ്പോൾ അവരുടെ കാര്യത്തിൽ പോലും ഒരാത്മാർത്ഥ കാണിക്കാത്ത ഒരു ജനവിരുദ്ധ ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. അഴിമതിയാണ് ഈ ഗവൺമെൻറ് മുഖമുദ്ര. അങ്ങനെ ഒരു സർക്കാരിനെതിരായിട്ടുള്ള ജനകീയ മുന്നേറ്റം നിലനിൽക്കുമ്പോൾ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഒരുമിച്ച് പോകുക എന്നുള്ളതാണ് ആവശ്യം.